ഇന്ത്യയിലെ തന്നെ പ്രമുഖമായ ഒരു ഹോട്ടലിൽ താമസിക്കുന്നതിന് വേണ്ടി റൂമെടുത്തപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ രാത്രിയോട് കൂടിയിട്ടാണ് റൂമെടുക്കുന്നത്. റൂമൊക്കെ നല്ല അത്യാവശ്യ വലുപ്പമുണ്ട്, നല്ല വൃത്തിയുണ്ട്, എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു ദിവസം താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കട്ടിലിൽ കിടന്ന് ടിവിയിലേക്ക് നോക്കുമ്പോൾ ടിവിക്ക് തൊട്ട് താഴെയായിട്ടൊരു ഹോള് കാണുന്നു. ആ ഹോളിൽ കൂടെ വെളിച്ചം റൂമിലേക്ക് വരുന്നുണ്ട്. ഞാനപ്പോൾ നേരെ പോയി ആ ഹോളിൻ്റെ അടുത്ത് നോക്കി. ഹോളിൻ്റെ എൻഡിലായിട്ട് ഒരു സുതാര്യമായിട്ടുള്ള ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുന്നു. ഞാൻ ആ ടേപ്പ് ഊരി മാറ്റി ആ ഹോളിൽ കൂടി നോക്കി. പുറത്തെ എല്ലാ കാഴ്ചകളും നമുക്ക് ആ ഹോളിൽ കൂടെ കാണാൻ കഴിയും. വേറെ വല്ല തടസ്സങ്ങളുമുണ്ടോ എന്നറിയാനായിട്ട് ഞാൻ ആ ഹോളിലേക്ക് പേനയിട്ട് നോക്കി. ഒരു തടസ്സവുമില്ലാതെ ആ പേന ഹോളിൽ കൂടി പുറത്തിറങ്ങി. ഈ ഹോളിൻ്റെ പുറത്ത് നിന്ന് റൂമിലേക്ക് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് കിടപ്പറയാണ്. ആ കിടപ്പറയിൽ ആരൊക്കെ കിടക്കുന്നുവെന്നും എന്തൊക്കെ ചെയ്യുന്നുവെന്നും ഈ ഹോളിൽ കൂടി പുറത്ത് നിന്ന് നോക്കുന്ന ഒരാൾക്ക് കാണാൻ കഴിയും. Kerala ത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ഹോട്ടലിലാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. Kerala ത്തിലേന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ മിക്ക സിറ്റികളിലും ഇവർക്ക് ഹോട്ടലുകളുണ്ട്. Kerala ത്തിൽ തന്നെ എല്ലാ സിറ്റിയിലും, എല്ലാ പ്രധാന സിറ്റിയിലും ഹോട്ടലുള്ള ഗ്രൂപ്പാണിവർ. അങ്ങനെയുള്ള പ്രമുഖമായിട്ടുള്ളൊരു ഹോട്ടലിൻ്റെ റൂമിലാണ് അവിടെ റൂമെടുക്കുന്ന ആൾക്കാരുടെ സ്വകാര്യതയെ ഒരല്പം പോലും മാനിക്കാത്ത രീതിയിൽ കിടപ്പറയിലേക്ക് ഒരു ഹോള് സ്ഥാപിച്ചുകൊണ്ടൊരു hotel മുറി സ്ഥാപിച്ചിരിക്കുന്നത്.